السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا رب تمم بالخير والسعادة. നമ്മുടെ ഡെസ്കിലുള്ള ഡബിൾ സീറോ ഫോർ സെവനിലുള്ള സംശയം ഇതാണ്. അതുപോലെ നൂല് അതുപോലെ ചരട് ഒക്കെ മന്ത്രിച്ചത് അത് കെട്ടാൻ പറ്റുമോ, അങ്ങനെ പറ്റില്ല എന്ന് കേൾക്കുന്നു എന്ന ഒരു സംശയമാണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ ഇന്ന് ചികിത്സാ രീതികൾ പലതും ഇന്ന് നമ്മുടെ നിലവിൽ ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ രോഗത്തിന് ശമനം കിട്ടുന്നത് ഭൗതികമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കൽ കൊണ്ട് ആയിരിക്കാം. അതല്ലെങ്കിൽ നാം ദുആ ചെയ്യുന്നത് കൊണ്ട് ആയിരിക്കാം. അതല്ലെങ്കിൽ നാം വല്ല സ്വതക്കയും ചെയ്യുന്നത് കൊണ്ടും ആയിരിക്കാം. അതല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കലും അത്തരം സാമൂഹ്യമായ കാര്യങ്ങൾ ചെയ്യലുകൊണ്ടും ഒക്കെ നമുക്ക് ശിഫ കിട്ടും. അങ്ങനെയാണ് അവിടെയാണ് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ കൊണ്ടും ശിഫ കിട്ടും. പരിശുദ്ധമായ ഖുർആൻ നാം മന്ത്രിക്കുന്നു, റുഖയ്യ ചെയ്യുന്നു, അതുകൊണ്ടും ശിഫ കിട്ടും. ഇതൊന്നും അർത്ഥശങ്കക്ക് ഇടയില്ലാത്ത നമ്മുടെ മസ്അലപരമായിട്ട് പ്രതിപാദിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളിലും തഫ്സീറുകളിലും ഹദീസിന്റെ വ്യാഖ്യാനങ്ങളിലും ഒക്കെ ഉണ്ട്. തഫ്സീർ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എങ്ങോട്ടാണ് പോകുന്നു എന്ന് ചിന്തിക്കണ്ട. നമുക്കറിയാം, ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം എന്ന് മറിയം ബീവിക്ക് വേണ്ടിയിട്ട് മറിയം ബീവിയുടെ ഉമ്മ ദുആ ചെയ്തത് ഒക്കെ സൂറത്ത് ആലി ഇമ്രാനിൽ വളരെ വ്യക്തമാണ്, നാം കണ്ടിട്ടുണ്ട്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈന എന്ന രണ്ട് പേരമക്കൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് വ മുഅവ്വിദത്തൈനി ഓതിയിട്ട് മന്ത്രിക്കുകയും അത് ചെയ്യാൻ വേണ്ടി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞിരുന്നു എന്നതും ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കിതാബിലൂടെ കാണാൻ സാധിക്കും. അതിന്റെ രേഖകളെടുത്ത് ഉദ്ധരിക്കണം എന്ന് തോന്നുന്നില്ല, അങ്ങനെയാണ് അതിന്റെ വസ്തുത ഉള്ളത്. അപ്പോ ആ റുഖയ്യ കൊണ്ടും നമുക്ക് എന്ത് കിട്ടും? ശിഫ കിട്ടും. ഇനി ഖുർആൻ ഓതി ഖത്തം തീർക്കുക എന്ന് നാം പറയാറുണ്ടല്ലോ, അങ്ങനെ വല്ല നേർച്ചകൾ ചെയ്തു അതുകൊണ്ടും ശിഫ കിട്ടും. അതിന്റെയും അപ്പുറത്ത് ഫാത്തിമ ബി റളിയല്ലാഹു തആല അൻഹായോട് പ്രവാചകൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്. അവരുടെ മക്കൾക്ക് രോഗമായപ്പോൾ നോമ്പ് അനുഷ്ഠിച്ച് അതുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി, അപ്പോൾ അവർ നോമ്പ് അനുഷ്ഠിച്ചു, അതുകൊണ്ട് ശിഫ പ്രദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ശിഫക്കുള്ള കുറെ കുറെ മാനങ്ങളാണ്, കുറെ സംഭവങ്ങളാണ്, കുറെ കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് നാം സംസം വെള്ളം കുടിക്കുന്നു, ലിമാ ശുരിബ ലഹു കിട്ടുന്നതാണ്, അതുകൊണ്ട് ശിഫയുണ്ട്. അപ്പൊ ഭൗതികമായ ചികിത്സ കൊണ്ടും പരിശുദ്ധമായ ഖുർആനിന്റെ റുഖിയ കൊണ്ടും പരിശുദ്ധ ഹദീസ് ഷരീഫായ ബുഖാരി ഷരീഫ് ഓതിക്കൊണ്ട് മന്ത്രിച്ചാലും കിട്ടും. അതും ഫത്ഹുൽ മുൽഹിം പോലുള്ള ഗ്രന്ഥങ്ങളുടെ ഹാഷ്യയിലുണ്ട്. മുൻകാലങ്ങളിൽ അത് ചെയ്തിട്ടും ഉണ്ടായിരുന്നു. കാരണം അത് പ്രവാചകന്റെ വാക്കുകളാണല്ലോ, അതിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ അതിലും ശിഫ നമുക്ക് ഉണ്ട്, പ്രാർത്ഥന കൊണ്ടും ഉണ്ട്. പ്രാർത്ഥന കൊണ്ട് ശിഫ കിട്ടിയ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുൻനിർത്തി പറയാനുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് അതിന്റെ വകുപ്പുകൾ പോകുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ആരിഫീങ്ങളും ഔലിയാക്കളുമായ ആളുകൾ അവർ നിഷ്കളങ്ക ഹൃദയരാണ്, അള്ളാഹുവിലേക്ക് അടുത്തവരാണ്. ആ ആളുകൾ എന്തൊന്ന് ചോദിക്കുന്നോ ആ ചോദിക്കുന്നത് അള്ളാഹു അവർക്ക് സാധിപ്പിച്ചു കൊടുക്കും. അവരുടെ കയ്യാവും കാലാവും കണ്ണാവും എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുദ്സിയായ ഹദീസിന്റെ വിശദീകരണം നമ്മുടെ മുമ്പിൽ ഇരിക്കുകയാണ്. അത് അള്ളാഹു അവന്റെ ഖുദ്റത്തിലും കഴിവിലും പരിധിയിലും പെട്ട് തന്നെയാണ് ശിഫ കൊടുക്കൽ. പക്ഷെ അത് മാധ്യമങ്ങൾ ഇല്ലാതെ ശിഫ തരുന്നതാണ്. അതേ സമയത്ത് അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അമ്പിയാക്കൾ, സൂഫിയാക്കൾ ഇവർക്ക് അള്ളാഹുലേക്കുള്ള വസീല ചെയ്തുകൊണ്ട് അവരിൽ നിന്നും നമുക്ക് അവർ മുഖേന ശിഫ കിട്ടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. പറഞ്ഞ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അത്തരം ആളുകൾ ചികിത്സ എന്ന് പറഞ്ഞ രോഗത്തിന് വേണ്ടി ചെല്ലുമ്പോൾ ചിലപ്പോൾ അവർ മന്ത്രിച്ചു തരും, ചിലപ്പോൾ അവർ വെള്ളം നമുക്ക് തരും മന്ത്രിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മേൽ മന്ത്രിച്ചു തരും. അതല്ലെങ്കിൽ അവരിൽ നിന്നും തബറുക്ക് എന്ന നിലക്ക് അവർ ചിലപ്പോൾ വല്ല നൂലോ എന്തെങ്കിലും ഖുർആൻ ഓതിക്കൊണ്ട് അതിൽ ഊതിയിട്ട് നമ്മുടെ അടുക്കൽ തരും. അത് ഒരു തഅല്ലുക്കാണ്, ഒരു ബന്ധം എന്നതാണ്. അപ്പോ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇങ്ങനെ നൂലോ ചരടോ കെട്ടിയതിനെ വലിച്ചെറിയാൻ പറഞ്ഞു എന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, അതിന്റെ ഷറഹിൽ തന്നെ പറയുന്നുണ്ട്, അത് അവർ ഉപയോഗിച്ചിരുന്നത് ഷിർക്ക്, ഷിർക്ക് കലർന്നതായ ലാത്ത ഉസ്സ പോലുള്ളതിൻ്റെയൊക്കെ പേരിനൊക്കെ മന്ത്രിച്ചുകൊണ്ട് ചെയ്തതായിരുന്നു എന്നതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ ഫത്ഹുൽ ബാരിയും അതുപോലെയുള്ള ഷുറൂഹാത്തിലും മിർഖാത്തിലും ഒക്കെ മിഷ്കാത്തിന്റെ കാത്തുകൂടിയൊക്കെ നോക്കിയാൽ കാണാൻ സാധിക്കും, അത് അല്ലാത്തത് അനുവദനീയമാണ് എന്ന്.
മാത്രവുമല്ല, ഇന്ന് ഇതൊന്നും പറ്റില്ല എന്ന് പറയാൻ പ്രേരിപ്പിക്കപ്പെടുന്ന ആളുകൾ ചില ഗ്രന്ഥങ്ങൾ എടുത്ത് ഉദ്ധരിക്കാറുണ്ട്. അവരുടെയും രീതിയിൽ നിന്ന് ഇത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. നമുക്കറിയാം, സാദുൽ മആദിൽ, അതുപോലെ തന്നെ തിബ്ബുൻ നബവി, ഇബ്നു ഖയ്യിമുൽ ജൗസി, ഇവരുടെയൊക്കെ ഗ്രന്ഥങ്ങളിൽ ഇതിനോട് സാമീപ്യമുള്ള കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ഇത് പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ യജൂസു, അനുവദനീയമാണ്, നിർബന്ധം ഇല്ല, സുന്നത്ത് ഇല്ല എന്നത് മനസ്സിലാക്കാനുള്ളൂ. അങ്ങനെ അത് ഈ ഖുർആനോ മറ്റോ ചെയ്തതിന്റെ പേരിൽ അങ്ങനെ കിട്ടി എന്നതിന്റെ പേരിൽ ആ തബറുക്ക് കൊണ്ട് അതിൽ വല്ല ശിഫയും കിട്ടിയെങ്കിൽ അത് കിട്ടാം. അത് നൂലിന്റെ കഴിവല്ല, അല്ലെങ്കിൽ ഈ ഖുർആന് ഓതി എന്നുള്ള കലാമല്ല, അള്ളാഹുവിന്റെ ആ ഖുദ്റത്ത്, അള്ളാഹുവിന്റെ ആ ഇറാദത്ത്, അള്ളാഹുവിന്റെ ഖദാവ് തന്നെയാണ് ശിഫ തരുന്നത്. അതിൽ പക്ഷേ ചില മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. നമ്മൾ ആ വലിയനെ കണ്ടു, ആ വലിയനെ നമ്മൾ മഹബത്ത് ചെയ്തു, ആ മഹ ആ വലിയനോടുള്ള സ്നേഹപ്രകടനം മൂലം അവരെ നമുക്ക് ബർക്കത്തിന് വേണ്ടി തന്നു, ഇത്രയേ ഉള്ളൂ അതിൽ. അപ്പൊ അതിൽ എല്ലാം വിശാലമായി ചിന്തിച്ചാൽ നമുക്ക് അതിലൊക്കെ കാര്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. സങ്കുചിതമാകുമ്പോൾ നമുക്ക് പ്രയാസവും വരും. ഇത്രയേ ഉള്ളൂ അതിന് മനസ്സിലാക്കാനുള്ളത്. അപ്പൊ അത് അനുവദനീയമാണ് എന്നത് നമുക്ക് വ്യക്തമാണ്. ഇനി അത് അതിൽ ഖുർആനില്ല, അതിൽ നമ്മൾ ഓതിയിട്ടില്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് കെട്ടി അതുകൊണ്ട് പിന്നെ ഹമ്മാമിൽ പോകുന്നതോ മറ്റതോ ഒന്നും അതിൽ പ്രശ്നവും ഉദിക്കുന്നില്ല, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകുന്നതോ പ്രശ്നവുമില്ല എന്നത് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. പക്ഷെ അത് അവരിൽ നിന്ന് കിട്ടിയ ഒരിതാണ്. അത് നമുക്കറിയാം, പരമ്പരാഗതമായി കൈമാറി വന്നതാണല്ലോ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടി. നമുക്കറിയാം, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നൈൽ നദി അടങ്ങാതിരുന്നപ്പോൾ അവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഉമർ ഉസ്കുൻ എന്ന് പറഞ്ഞ് എഴുതി എന്ന് കാണാം. ഇത് ഒരു കടലാസാണ് എഴുതിയിട്ടത്, കടലാസിന്റെ പവർ അല്ല അത്, ആണോ? ആണെങ്കിൽ എല്ലാവർക്കും കടലാസ് കൊണ്ടിട്ടാ പോരെ. അപ്പോൾ ആ വ്യക്തികൾക്കും ആ വ്യക്തികൾ അള്ളാഹുലേക്കുമായിട്ടുള്ള ആ ബന്ധം മുഖേന ഉള്ള ഒരു വാസിത്ത, ഒരു ബന്ധം മുഖേന ഉണ്ടാകുന്ന ചില പ്രത്യേകതകൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ആ അനുഭവം ഇത്തരക്കാരായ മഹത്തുക്കളായ ആളുകളിൽ നിന്ന് വല്ല മറ്റതോ കിട്ടിയാൽ നമുക്ക് സാധിക്കും എന്നതാണ് മനസ്സിലാക്കാനുള്ളത്. അത് തന്നെയാണ് അതിന്റെ വസ്തുതയും എന്ന് ചുരുങ്ങിയ ഭാഷയിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കേട്ടു നോക്കൂ, നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റു സംശയങ്ങൾ വരുമ്പോൾ അതിന്റെ ജവാബിലേക്ക് വരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.